അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ബഹുമാനികളെ, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം വൈകുന്നേര സമയത്ത് മഹദിയായ ബീവി ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് ആയിഷ ബീവിയോട് പറഞ്ഞു, ആയിഷ, ലാ തനാമി ഹത്താ തഅമലി അർബഅത അഷ്യാ. ഇന്ന് രാത്രി നാല് കാര്യങ്ങൾ ചെയ്യാതെ നീ കിടന്നുറങ്ങരുത് എന്ന് പറഞ്ഞു. ആയിഷ ബീവി ചോദിച്ചു, എന്തൊക്കെയാണ് നാല് കാര്യങ്ങൾ? ആദ്യം പറഞ്ഞു, ഹത്താ തഖ്തതിമിൽ ഖുർആൻ, ഇന്ന് കിടന്നുറങ്ങുന്നതിൻ്റെ മുമ്പ് പരിശുദ്ധ ഖുർആൻ നീ ഒന്ന് ഖത്മ് ചെയ്യണം, തല മുതൽ അവസാനം വരെ ഒന്ന് ഓതി തീർക്കണം. രണ്ടാമത് പറഞ്ഞു, വഹത്താ തജ്അലിൽ അംബിയാ അശുഫാഅ ലക യൗമൽ ഖിയാമ, ലോകത്ത് കഴിഞ്ഞു പോയ ഒരു ലക്ഷത്തിൽ ചില്ലാനം പ്രവാചകന്മാർ അവരെ മുഴുവനും നാളെ ഖിയാമത്ത് നാളിൽ മഹ്ശറിൽ വരുമ്പോൾ നിനക്ക് ശഫാഅത്ത് ചെയ്യുന്നവരാക്കി മാറ്റണം. വഹത്താ തജ്അലിൽ മുസ്ലിമീന റാളീന അൻകി, ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങളെയും നിനക്ക് പൊരുത്തമുള്ളവരാക്കി മാറ്റണം നീ. അതുപോലെ തന്നെ വഹത്താ തഫഅലി ഹജ്ജത്തം വഉംറ, നീ ഒരു ഹജ്ജും ഉംറയും നിർവഹിക്കണം. ഈ നാല് കാര്യങ്ങൾ നിർവഹിക്കാതെ കിടന്നുറങ്ങരുത് എന്ന് പറഞ്ഞു അള്ളാഹുവിൻ്റെ റസൂൽ. മഹദിയായ ബീവി ആയിഷ റളിയല്ലാഹു അൻഹയോടത് പറഞ്ഞു മുത്തുനബി തങ്ങൾ പള്ളിയിലേക്ക് പോയി. പിന്നെ ഇശാ നിസ്കാരം കഴിഞ്ഞ് രാത്രി നബി തങ്ങൾ വീട്ടിലേക്ക് വന്നപ്പോൾ ആയിഷ ബി വലിയ വിഷമത്തിലാണ്, മുഖത്ത് സന്തോഷമില്ല, പുഞ്ചിരി കാണുന്നില്ല. നബി തങ്ങൾ ചോദിച്ചു, ആയിഷ എന്ത് പറ്റി, വലിയ വിഷമത്തിലാണല്ലോ? അപ്പോൾ കരഞ്ഞുകൊണ്ട് മഹദി പറഞ്ഞു, യാ റസൂലല്ലാഹ് ഫിദാക അബീ വ ഉമ്മി അമർതനീ ബി അർബഅത്തി അഷ്യാ ലാ അഖ്ദിറു അലൈഹി ഫി ഹാദിഹി സാഅ. നബിയെ, നിങ്ങൾ നാല് കാര്യങ്ങൾ എന്നോട് ചെയ്യാൻ പറഞ്ഞിരുന്നല്ലോ, ആ നാല് കാര്യങ്ങൾ ഈ സമയത്ത് ചെയ്തു തീർക്കാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ നബിയേ എന്ന് പറഞ്ഞു. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ഫതബസ്സമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ആയിഷ, ഇതിനാണോ നീ വിഷമിച്ചിരിക്കുന്നത്? ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അത്ര വിഷമമുള്ള കാര്യങ്ങളല്ല, പ്രയാസമുള്ള കാര്യങ്ങളല്ല. അതൊക്കെ ഉറങ്ങുന്നതിൻ്റെ മുമ്പ് കുറഞ്ഞ സമയം കൊണ്ട് നിനക്ക് ചെയ്തു തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എന്നിട്ട് അവിടുന്ന് വിശദീകരിച്ചു കൊടുത്തു, ഇദാ ഖറഅതി ഖുൽ ഹുവല്ലാഹു അഹദ് സലാസ മറാത്ത് ഫകഅന്നമാ ഖതംതിൽ ഖുർആൻ. നീ ഉറങ്ങുന്നതിൻ്റെ മുമ്പ് മൂന്ന് തവണ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതിയാൽ നീ പരിശുദ്ധ ഖുർആൻ ഖത്മ ചെയ്തവളെ പോലെയാണ്. നമുക്കറിയാലോ, ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് മൂന്ന് തവണ ഓതിയാൽ ഒരു തവണ ഖത്മ ചെയ്ത പ്രതിഫലം നൽകപ്പെടും. അതുകൊണ്ട് നീ അത് ഓതിയാൽ മതി ആയിഷ. ഫൈദാ സ്വല്ലൈതി അലയ്യ വഅലൽ അംബിയാഇ സുർനാ ശുഫാഅ ലക യൗമൽ ഖിയാമ. നീ ഉറങ്ങുന്നതിൻ്റെ മുമ്പ് എൻ്റെയും എല്ലാ പ്രവാചകന്മാരുടെയും മേലിൽ ഒരൊറ്റ സ്വലാത്ത് ചൊല്ലിയാൽ ഞങ്ങളെല്ലാവരും നിനക്ക് മഹ്ശറിൽ വരുമ്പോൾ ശഫാഅത്ത് ചെയ്യുന്നവരാകുമല്ലോ. നബി തങ്ങളെ മേലിൽ സ്വലാത്ത് ചൊല്ലുക, എല്ലാ പ്രവാചകന്മാരുടെ മേലും ഒരു സ്വലാത്ത് ചൊല്ലുക. അതെങ്ങനെയാണ്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദനാ മുഹമ്മദിൻ വഅലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ. ഇതാണ് ആ പറയുന്നത്.
എന്നിട്ട് പിന്നെ മൂന്നാമത് പറഞ്ഞു, വൈദസ്തഗ്ഫർത ലിൽ മുസ്ലിമീന കുല്ലുഹും റാളൂന അൻകി. നീ ഉറങ്ങുന്നതിന്റെ മുമ്പ് എല്ലാ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി മുന്ന് അള്ളാഹുവിനോട് പോർക്കലിനെ തേടിയാൽ അവരൊക്കെ നിന്നെ തൊട്ട് പൊരുത്തപ്പെടുമല്ലോ ആയിഷ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഈ ഒരു ദുആ ഒരൊറ്റ തവണ ചൊല്ലിയാൽ മതി, എല്ലാ രാത്രിയും നീ ഇത് ചെയ്യുമ്പോൾ എല്ലാ മുഅ്മിനീങ്ങളും നിന്നെ തൊട്ട് പൊരുത്തപ്പെടുമല്ലോ. എന്നിട്ട് പറഞ്ഞു, വൈദാ ഖുൽതി സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഈ ദിക്ർ നീ ഒരു തവണ ചൊല്ലിയാൽ ഫഖദ് ഹജജ്തി വഅ്തമർതി, നീ ഒരു ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലം അല്ലാഹു നിനക്ക് നൽകുമെന്ന് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനികളെ, അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് തന്ന ഏറ്റവും വലിയ ഒരു സമ്മാനമാണിത്. എല്ലാ ദിവസവും രാത്രി നമ്മൾ കടന്നുറങ്ങാൻ ഒരുങ്ങുമ്പോൾ ഈ നാല് കാര്യങ്ങൾ വളരെ എളുപ്പമുള്ള, വളരെ കുറഞ്ഞ സമയം കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റുന്ന ഈ നാല് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ട് കിടന്നുറങ്ങുകയാണെങ്കിൽ നമുക്ക് നൽകപ്പെടുന്ന പ്രതിഫലത്തിന് യാതൊരു കണക്കുമില്ലല്ലോ. നിങ്ങൾ നോക്കൂ, മൂന്ന് തവണ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതുക. സാധാരണ നമ്മളൊക്കെ അത് ചെയ്യുന്നവരാകാം. ഒരു തവണ ഖത്മ ചെയ്തതിൻ്റെ പ്രതിഫലം നൽകപ്പെടുകയാണ്. എല്ലാ പ്രവാചകന്മാർക്കും ഒരു സ്വലാത്ത് ചൊല്ലുക, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദനാ മുഹമ്മദിൻ വഅലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ. ഇതെല്ലാ ദിവസവും രാത്രി നമ്മൾ ഒരു തവണ ചൊല്ലുമ്പോൾ മഹ്ശറിൽ വരുമ്പോൾ എല്ലാ പ്രവാചകരുടെയും ശഫാഅത്ത് നമുക്ക് ലഭിക്കുകയാണ്. എല്ലാ മുസ്ലിമീങ്ങൾക്കും ഒന്ന് പൊറുക്കലിനെ തേടുക, അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്നെല്ലാ മുസ്ലിമീങ്ങളുടെ പൊരുത്തവും നമുക്ക് ലഭിക്കുകയാണ്. പിന്നെ ഹജ്ജും ഉംറയും ചെയ്യുന്ന പ്രതിഫലമാണ് സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ഒരു തവണ ചൊല്ലുമ്പോൾ നമുക്ക് നൽകപ്പെടുന്ന പ്രതിഫലം. അതുകൊണ്ട് എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിൻ്റെ മുമ്പ് ഈ നാല് കാര്യങ്ങൾ ചെയ്തിട്ട് വേണം നമ്മൾ കിടന്നുറങ്ങാൻ. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇത് പതിവായി കൊണ്ട് നടക്കുന്ന പലരും നമ്മിലുണ്ടാകാം. ഇനി ഈ വിഷയങ്ങളൊക്കെ വേണ്ടതുപോലെ ശ്രദ്ധിക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് മുതൽ മരണം വരെ ഇത് നമ്മുടെ നിത്യജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി നമ്മൾ കൊണ്ട് നടക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തരട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.